പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മീനുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. ഒടുവിൽ ഇത്രയും നാൾ ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങൾ പുറത്തു വരികയാണ്. ശിവരഞ്ജിനി അറിയുകയാണ് മീനു തൻ്റെ മകളാണ് എന്നുള്ള സത്യം. അപ്രതീക്ഷിതമായുള്ള ഈ കാര്യം ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ് ശിവരഞ്ജിനി. ഞാൻ ഇത്രയും നാൾ അവളെ ഉപദ്രവിക്കാൻ മാത്രമാണ് ശ്രമിച്ചത്. അവളുടെ ടാലന്റ് കണ്ടെത്തിയിട്ടും അവളെ ഒതുക്കാനായി ശ്രമിച്ചു. എൻ്റെ കമ്പനിയെല്ലാം ഞാൻ നൽകേണ്ടത് അവൾക്കാണ്. എന്നിട്ടും അവളെ ഇല്ലാതാക്കാനുള്ള ശ്രമം മാത്രമാണ് എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അത് ശരിയാണോ? ഒരിക്കലും അല്ല. അവളോട് ചെന്ന് കണ്ട് മാപ്പ് പറഞ്ഞേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ശിവരഞ്ജിനി. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് മീനുവിനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി ശിവരഞ്ജിനിയെ കണ്ടതിനെ തുടർന്ന് മീനുവാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ മീനു, എന്താ മേഡം കുറെ നാളായില്ലേ കണ്ടിട്ട് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ശിവരഞ്ജിനി ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് മീനുവിനെ. അപ്രതീക്ഷിതമായ ഈ സംഭവം മീനുവിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ മീനു പകച്ച് നിന്നു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് മീനു പ്രതീക്ഷിച്ചതല്ല. ഇതോടെ മാഡം പറയൂ, എന്താണ് സംഭവിച്ചത്? എന്താണ് കാര്യം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മോളെ, നിന്നെ എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ലല്ലോ. ഇത്രയും നാൾ എൻ്റെ മുന്നിൽ നീ ഉണ്ടായിരുന്നു. എന്നിട്ടും നിന്നെ എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. അമ്മയോട് ക്ഷമിക്കും മോളെ. ഇത് കേട്ട് മീനുവാകെ പകച്ചു പോവുകയാണ്. എന്ത് അമ്മയോ? എന്താ മേഡം, മേഡം എന്തൊക്കെയാ പറയുന്നത്? മേഡത്തിന് ആള് മാറിയോ? ഇല്ല, എനിക്ക് ആളൊന്നും മാറിയിട്ടില്ല മീനു. നീ എൻ്റെ മകളാണ്. ഇത്രയും നാൾ എനിക്ക് അത് തിരിച്ചറിയാൻ സാധിച്ചില്ല. എനിക്ക് ജനിച്ച ജനിച്ച കുട്ടി നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ. ആ നഷ്ടപ്പെട്ടു പോയ കുട്ടി നീയാണ്, എൻ്റെ മകൾ, ശിവരഞ്ജിനിയുടെ മകൾ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് മീനുവിനെ.
ഇതോടെ മീനു എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് നിന്നു പോകുന്നു. മാത്രവുമല്ല, പാർവതിയെ ചെന്ന് കണ്ട് ഇതോടെ മീനു കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് പാർവതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ രഹസ്യം മറച്ചു വെച്ചതിന് അമ്മയോട് ക്ഷമിക്ക് മകളെ എന്ന് പറഞ്ഞ് കരയുകയാണ്. ഇത് കണ്ട് മീനു തകർന്നു പോകുന്നു. Do like, share and subscribe.